താമരശ്ശേരി പ്രദേശത്തെ പഴക്കം ചെന്ന ആരാധനാലയങ്ങളിൽ ഒന്നാണ് കോട്ടയിൽ ഭഗവതി ക്ഷേത്രം. നരസിംഹമൂർത്തിയെയും പോർക്കലിനെയും ആരാധിക്കുന്നതുകൊണ്ട് ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രമെന്നും താമരശ്ശേരി കൊയിലോത്ത് ക്ഷേത്രമെന്നും ഈ ആരാധനാലയം അറിയപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തോടൊപ്പം കോവിലകവും സ്ഥിതി ചെയ്തിരുന്നുകൊണ്ട് കോവിലകം എന്ന സ്ഥലനാമം ലോപിച്ച് കൊയിലോത്തായി മാറുകയായിരുന്നു. നിലവിൽ താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഭൂസ്വത്തുക്കളിൽ അധികവും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഭൂപരിഷ്കരണ ബില്ല് വരുന്നതുവരെ ക്ഷേത്രത്തിന്റെ അധീനതയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഭക്തജനങ്ങളുടെ നേതൃത്വത്തിലാണ് കോട്ടയിൽ ക്ഷേത്ര സംരക്ഷണ സമിതി നിലവിൽ വരുന്നത്. നരസിംഹമൂർത്തിക്ക് അഭിമുഖമായി നിലകൊള്ളുന്ന തീർത്ഥകുളം ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളിൽ ഒന്നാണ്. പുരാതന കാലത്ത് വിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം പിൽക്കാലത്ത് കോട്ടയം രാജകുടുംബത്തിന്റെ അധീനതയിലാവുകയും അവരുടെ പരദേവതയായ ശ്രീ പോർക്കലിയെ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം.
TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് സ്വർണത്തിന്റെ വിലയോളം വായ്പ. ചാത്തങ്കണ്ടത്തിൽ ഫിനാൻസിയേഴ്സ്, മാതാ ടവറിന് മുൻവശം, താമരശ്ശേരി.